സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ, പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എന്റെ സഹപ്രവർത്തകയോടും, അതായത് മോശം എന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എന്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും.
ഞാൻ വിട്ടുതരാം. ആ. 2 ദിവസം മുമ്പാണ് വിൻസി ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ തനിക്കുണ്ടായൊരു ദുരനുഭവത്തെക്കുറിച്ചുണ്ടെങ്കിൽ തുറന്നു പറയുക, അത് എവിടെ വെച്ചാണ് ഇത് സെറ്റിലാന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ആരാണ് ആ നടൻ എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ വിൻസി അതിനെപ്പറ്റിയുള്ളൊരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരുപാട് പേരുണ്ടെങ്കിൽ പല രീതിയിലുള്ളൊരു ഊഹമൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ വിൻസി അത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഷൈൻ ടോം ചാക്കോ തന്നെയാണ്. സോ ഇതേ കണക്കത്തുള്ള സിനിമ ഷൂട്ടിങ്ങിനിടയിലുണ്ടെങ്കിൽ ആ ഷൈൻ ടോം ചാക്കോ ഉണ്ടെങ്കിൽ സെറ്റ് വെച്ച് ഭയങ്കരമായിട്ട് ലഹരി ഉപയോഗിക്കുകയും അതിനെ തുടർന്നുണ്ടെങ്കിൽ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകയും തന്നോടും ഭയങ്കരമായിട്ട് മോശമായിട്ടൊക്കെ പെരുമാറാൻ ശ്രമിക്കുകയും ചെയ്യുന്നുള്ള പരാതി ഉണ്ടെങ്കിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കൊടുക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ പോലീസ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുക്കുകയും ഷൈൻ ടോം ചാക്കോ എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കുകയും ചെയ്ത സമയത്താണ് ഹോട്ടലിലുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുകയും അങ്ങനെ അവിടെ പോലീസ് ചെല്ലുന്ന സമയത്തുണ്ടെങ്കിൽ ഷൈൻ ടോം ചാക്കോ ഫ്ലാഷിനെ പോലെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം ഉണ്ടെങ്കിൽ വേറൊരു ഇൻഫോർമേഷനും അതിനെപ്പറ്റി കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഉണ്ടെങ്കിൽ ഈ കേസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ടെങ്കിൽ ഈ നായികയ്ക്കുണ്ടെങ്കിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇത്രയും ഉണ്ടെങ്കിൽ എഫേർട്ട് എടുത്ത് കാര്യങ്ങൾ തുറന്നു പറയാൻ അങ്ങനെ ആൾക്കാർ തയ്യാറാവത്തില്ല. കുറച്ച് പേരുണ്ടെങ്കിൽ അവരുടെ ജീവിതമോ അല്ലെങ്കിൽ കരിയറോ നശിക്കുമെന്ന് വിചാരിച്ച് അതിനെപ്പറ്റി പറയാൻ തയ്യാറാവാത്തതാണ്. സാധാ രീതിയിലുണ്ടെങ്കിൽ ഇതങ്ങനെ ആരും ചെയ്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ കരിയറിന് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് വിചാരിച്ച് തീർച്ചയായിട്ടും ആരും ചെയ്യാത്തൊരു കാര്യമാണ് വിൻസി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ തോട്ട് എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.